ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? എല്ലാവർക്കും വീണ്ടും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് നമ്മൾ 3 മുട്ടയും 3 സവാളയും വെച്ചിട്ട് ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയാക്കുന്നത്. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ നല്ല ടേസ്റ്റുമാണ്, അതിന് നല്ല ഹെൽത്തിയുമായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. നമുക്ക് ഈ സവാളയുടെ തൊലിയൊക്കെ കളഞ്ഞൊന്ന് കഴുകിയെടുത്തതിന് ശേഷം കനം കുറച്ചൊന്ന് അരിഞ്ഞെടുത്തിട്ട് വരാം. സവാള ദാ ഇതുപോലെ കനം കുറച്ച് നീളത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സവാള ഉണ്ടല്ലോ ഒന്ന് വഴറ്റിയെടുക്കാം. സ്റ്റവ് കത്തിച്ചൊരു പാൻ സ്റ്റവിലോട്ട് വെച്ച് കൊടുത്തു. ഇതിലോട്ട് നമുക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നല്ലതായിട്ടൊന്ന് ചൂടായി വരണം. എണ്ണ നല്ലതായിട്ട് ചൂടായതിന് ശേഷം ഇതിലോട്ട് നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു 2 മിനിറ്റ് നേരം ഒന്ന് ഇളക്കി വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഒരുപാടങ്ങ് വഴറ്റിയെടുക്കേണ്ട കാര്യമില്ല. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്, ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ സവാള ഉണ്ടല്ലോ നല്ലതായിട്ടൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം നമുക്കിതിലോട്ട് കുറച്ച് സാധനങ്ങൾ കൂടി ഒന്ന് ആഡ് ചെയ്യാനുണ്ട്. ഇത് നമുക്കൊന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. സവാള ഇപ്പോൾ നല്ലതായിട്ടൊന്ന് തണുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് 3 മുട്ട പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. നമ്മൾ 3 മുട്ടയ്ക്ക് വലിയ 3 സവാളയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പം മീഡിയം സൈസിലുള്ള സവാളയാണെങ്കിൽ നമുക്ക് 4 എണ്ണം വരെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പൊടികളൊക്കെ ചേർക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു 1/4 ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടി, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് ഒരു 1/2 ടീസ്പൂൺ ഉപ്പുപൊടി ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലൊരു ബൈൻഡിങ് കിട്ടാൻ വേണ്ടി നമുക്ക് ഇതിലോട്ട് ഗോതമ്പ് പൊടി ചേർക്കാം. ഗോതമ്പ് പൊടിക്ക് പകരം നമുക്ക് മൈദ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. ഗോതമ്പ് പൊടി ചേർത്തിട്ട് ഇത് നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. നല്ലതായിട്ട് ഇതൊന്ന് അടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഓംലെറ്റ് ഉണ്ടല്ലോ നല്ല ഫ്ലഫി ആയിട്ട് കിട്ടും. രാവിലെ തിരക്കുള്ള സമയങ്ങളിലൊക്കെ പെട്ടെന്ന് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നൊരു ബ്രേക്ക്ഫാസ്റ്റാണിത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെടും. ഇപ്പം സ്കൂൾ വിട്ട് കുട്ടികൾ വരുന്ന സമയത്ത് നമുക്ക് 4 മണിക്കാണെങ്കിൽ ഇതുപോലെ റെഡിയാക്കി കൊടുക്കാം. കുട്ടികൾക്കും വലിയവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടപ്പെടുന്ന ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണിത് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില ചേർക്കാം. കൂടാതെ ഇതിലോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഈ ഇലകളൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലതായിട്ടൊന്ന് കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ഓംലെറ്റിൻ്റെ മിക്സൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് വേവിച്ചെടുക്കാം.
ചൂടായിട്ടിരിക്കുന്ന പാനിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ എല്ലായിടും നമുക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമുക്ക് നമ്മുടെ ഈ ഓംലെറ്റിൻ്റെ മിക്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നല്ലതായിട്ട് ഇതേ രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ട് ഞാൻ കുറച്ച് കറുത്ത എള്ളൊന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. തികച്ചും ഓപ്ഷനിലാണ് കേട്ടോ, ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. എള്ള് ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റും കിട്ടും, അതുപോലെ കാണാനൊരു ഭംഗിയുണ്ടാവും. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതിൻ്റെ ഒരു വശം നല്ലതായിട്ടൊന്ന് കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നമ്മളിതിലോട്ട് ഗോതമ്പൊടി ചേർത്ത് കൊടുത്തത് കൊണ്ട് ഒട്ടും തന്നെ ഇത് പൊട്ടാതിരിക്കും. ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ചിട്ട് മറു സൈഡ് നല്ലതായിട്ടൊന്ന് കുക്കാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഒരു 3-4 മിനിറ്റ് കൂടെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ മറു സൈഡ് നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് മാറ്റാം. ഉണ്ടാക്കാനൊക്കെ വളരെ ഈസിയാണ്. അതേപോലെ നല്ല ടേസ്റ്റിയും ഹെൽത്തിയുമായിട്ടുള്ളൊരു ഓംലെറ്റാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുകയും ചെയ്യണം. ഇനി നമുക്കിത് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തിട്ട് കഴിക്കാവുന്നതാണ്. അത് നോക്കിക്കേ, നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ ഈ ഓംലെറ്റ് കിട്ടിയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണം. ഞങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ ശരി, വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye bye.